Praise the Lord. ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. കഷ്ടകാലത്ത് മറുപടി നൽകാതെ ദൈവം ദൂരത്ത് മാറി നിൽക്കുന്നത് എന്തുകൊണ്ടാണ്? നാം വിളിച്ചപേക്ഷിക്കുമ്പോൾ ഉത്തരം നൽകിത്തരാതെ നമ്മിൽ നിന്നൊക്കെ അകന്ന് ദൈവം നിൽക്കുന്നത് എന്തുകൊണ്ടാണ്? ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിക്കാത്തവർ വളരെ വിരളമായിരിക്കും. നമ്മുടെ ആത്മീക ജീവിതത്തിലെ യാത്രയിൽ നമ്മൾ പലപ്പോഴും ചോദിക്കുന്ന ചോദ്യമാണ്. ഇല്ലെങ്കിൽ ഇങ്ങനെയൊരു തോന്നൽ നമ്മുടെ മനസ്സിൽ ഒരിക്കലെങ്കിലും ഉണ്ടായിട്ടുണ്ടാകും. ഇത് നമുക്ക് മാത്രമല്ല, വിശുദ്ധ വേദപുസ്തകത്തിൻ്റെ താളുകളിൽ ദൈവഭക്തന്മാരായി ജീവിച്ചിരുന്ന പലരും അവരുടെ ജീവിതത്തിൻ്റെ സാഹചര്യങ്ങളിൽ അവർ പ്രതീക്ഷിച്ചതുപോലെ കാര്യങ്ങൾ നടക്കാതെ വന്നപ്പോൾ സംശയത്തോടെ ദൈവത്തോട് ചോദിച്ച ചോദ്യമാണിത്. എന്നാൽ ആ ചോദ്യത്തിനുള്ള ഉത്തരം വിശുദ്ധ വേദപുസ്തകം നമുക്ക് നന്നായിട്ട് നൽകിത്തരുന്നുണ്ട്. അതാണ് ഇന്ന് നമ്മൾ ചിന്തിക്കുവാനായിട്ട് പോകുന്നത്. വേദനിക്കുമ്പോൾ ദൈവം എവിടെ? വിളിച്ചപേക്ഷിക്കുമ്പോൾ ചില സമയങ്ങളിൽ ഉത്തരം നൽകാതെ ദൈവം മാറി നിൽക്കുന്നത് എന്തുകൊണ്ടാണ്? ഈ സന്ദേശം മുഴുവനും കേട്ട് കഴിയുമ്പോൾ, പ്രത്യേകിച്ച് ഇന്ന് നമ്മൾ ചിന്തിക്കുവാനായിട്ട് പോകുന്ന പത്താം സങ്കീർത്തനം, ആ സങ്കീർത്തനം നാം ധ്യാനിച്ചു കഴിയുമ്പോൾ ഈ ചോദ്യത്തിൻ്റെ ഒരു ഉത്തരം നമുക്ക് ലഭിക്കാനായിട്ടിടയായിത്തീരും. ഈ ചോദ്യത്തിനുള്ള ഉത്തരം ആരംഭമായിട്ട് തന്നെ ഞാൻ നിങ്ങളിലേക്ക് നൽകുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. പത്താം സങ്കീർത്തനത്തിൽ മാത്രമല്ല, മുഖവരയായിട്ട് വേദപുസ്തകത്തിലെ നാല് സംഭവങ്ങൾ അല്ലെങ്കിൽ നാല് പാസേജുകൾ ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരികയാണ്. അവിടെല്ലാം ഇത് തന്നെയാണ്. അത് കഴിഞ്ഞു കഴിയുമ്പോൾ എന്തുകൊണ്ട് ദൈവം മാറി നിൽക്കുന്നു എന്നുള്ളതിന് വ്യക്തമായ ഉത്തരം നമുക്ക് കിട്ടും. ഒന്ന്, നീതിമാനായ ഇയ്യോബിന്റെ ജീവിതത്തിൽ സംഭവിച്ച കാര്യമാണ്. ഇയ്യോബിന്റെ ജീവിതത്തിൽ സംഭവിച്ച കഷ്ടതകളുടെ കാര്യം എന്താണെന്ന് എനിക്ക് നിങ്ങൾക്ക് നന്നായിട്ടറിയാം. അതിൻ്റെ കാരണം വിശുദ്ധ വേദപുസ്തകത്തിൻ്റെ അകത്ത് വളരെ വ്യക്തമായി അതിൻ്റെ കാരണം രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നത് കൊണ്ടാണ് നമ്മൾ ആ കാരണം അറിയുന്നത്. പക്ഷേ ആ കഷ്ടതയിലൂടെയും വേദനയിലൂടെയും കടന്നുപോയ ഇയ്യോബിന് ഒരിക്കൽ പോലും അതിൻ്റെ കാരണം മനസ്സിലായിട്ടുണ്ടാകുമോ എന്ന് എനിക്കറിയത്തില്ല. അതുകൊണ്ട് തന്നെ ഒരുപാട് ചോദ്യങ്ങൾ ദൈവത്തോട് ഇയ്യോബ് ചോദിക്കുമ്പോൾ ഇയ്യോബിന്റെ പുസ്തകം മുപ്പത്തിയെട്ട് മുതൽ നാൽപ്പത്തിയൊന്ന് വരെയുള്ള അധ്യായങ്ങളിൽ യഹോവയാം ദൈവം നീ അരമുറുക്കിക്കൊള്ളുക, ഞാൻ നിന്നോട് ചില ചോദ്യങ്ങൾ ചോദിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഇയ്യോബിനോട് ചോദിക്കുന്ന ചില ചോദ്യങ്ങളാണ് ആ നാല് അധ്യായങ്ങളിൽ നമ്മൾ കാണുന്നത്. ആ ചോദ്യങ്ങൾ എത്ര എണ്ണം ഉണ്ട് എന്നുള്ളത് എൻ്റെ പ്രേക്ഷകർ നിങ്ങളത് എണ്ണി നോക്കുക, കണ്ടുപിടിക്കുക. ഞാൻ ആ എണ്ണം നിങ്ങളോട് പറയുന്നില്ല. പക്ഷേ ആ ചോദ്യത്തിൻ്റെ അവസാനം ഇയ്യോബ് ദൈവത്തോട് പറയുന്ന ഒരു കാര്യമുണ്ട്. ഞാൻ നിന്നെക്കുറിച്ച് കേട്ടിട്ട് മാത്രമേ ഉള്ളൂ, ഇപ്പോൾ എൻ്റെ കണ്ണാലെ കണ്ടിരിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, ചില സമയങ്ങളിൽ വ്യക്തമായ ഉത്തരം ദൈവം നൽകി തരാത്തത് ദൈവം ആരാണെന്ന് മനസ്സിലാക്കാനും ദൈവത്തിൻ്റെ വഴിയെ നമ്മൾ തിരിച്ചറിയുവാനുമാണ്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, ആ സമയത്തൊന്നും നമ്മിൽ നിന്ന് അകന്ന് ദൂരത്ത് മാറി നിൽക്കുന്നു എന്ന് നമുക്ക് തോന്നിയാലും ദൈവത്തിൻ്റെ സംരക്ഷണമോ നമുക്ക് ചുറ്റുമുള്ള ദൈവത്തിൻ്റെ ആ ഒരു പരിചയമോ ആവരണമോ ഒന്നും ദൈവം നീക്കാതെ നമുക്ക് സഹിക്കാൻ പറ്റാത്തത് അല്ലെങ്കിൽ നമ്മൾക്ക് തരണം ചെയ്യാൻ പറ്റുന്നതിൻ്റെ ആ ഒരു പരിധിക്കുള്ളിൽ മാത്രമേ ദൈവം അത് അനുവദിച്ചു കൊടുക്കൂ എന്നുള്ളതും നമ്മൾ മനസ്സിലാക്കണം. കാരണം കഷ്ടകാലത്തിൽ ഉത്തരമരുളി തരുന്നവനാണ് നമ്മളുടെ ദൈവം. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് പ്രവാചകനായ ഹബക്കൂക്കിന്റെ പ്രവചന പുസ്തകത്തിൽ നിന്നാണ്. രണ്ടാം അധ്യായം ഒന്നാമത്തെ വാക്യം നമ്മൾ വായിക്കുമ്പോൾ തൻ്റെ ഹൃദയത്തിൻ്റെ അകത്ത് കുറച്ച് ആവലാതികൾ ഉണ്ടായിരുന്നു. ഉണ്ടായിരുന്ന ആവലാതി എന്ന് പറയുന്നത് ദുഷ്ടൻ നീതിമാനെ വിഴുങ്ങുകയാണ്. രണ്ടാമത്തേത് ദ്രോഹം പ്രവർത്തിക്കുന്നവരെ ദൈവം വെറുതെ നോക്കുകയാണ്. എന്തുകൊണ്ടാണ് ദൈവമേ അവിടുന്ന് അതിനുള്ള മറുപടി നൽകാത്തത്? എന്തുകൊണ്ടാണ് അവിടുന്ന് ഈ കാര്യത്തിൻ്റെ അകത്ത് ഉത്തരം നൽകാത്തത്? രണ്ടാം അധ്യായം ദൈവത്തോട് ചോദ്യം ചോദിക്കുകയാണ്. രണ്ടാം അധ്യായത്തിൽ തന്നെ തൻ്റെ ചോദ്യങ്ങൾക്കെല്ലാം ദൈവം ഉത്തരം നൽകുന്നു. കൽദയർ അല്ലെങ്കിൽ ബാബിലോണിയരുമായിട്ട് ബന്ധപ്പെട്ടാണ് ഹബക്കൂക്ക് ആ ചോദ്യം ചോദിക്കുന്നത്. പക്ഷെ ചരിത്രത്തിന്റെ താളുകളിലൂടെ കടന്നു പോകുന്നവർക്ക് മനസ്സിലാകും, ദൈവം പറഞ്ഞ ഉത്തരം പോലെ എഴുപത് സംവത്സരം കഴിഞ്ഞപ്പോൾ ഈ ബാബിലോണിനെയും ദൈവം ന്യായം വിധിച്ചു. ചില ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ അന്നേരം ദൈവം നമുക്ക് നൽകിയില്ലെങ്കിലും കാലങ്ങളിൽ പല ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ലഭ്യമാകുന്നതാണ്. അടുത്ത സംഭവം മർക്കോസിന്റെ സുവിശേഷം ആറാം അധ്യായത്തിന്റെ നാൽപ്പത്തി എട്ടാമത്തെ വാക്യം. അവിടെ ഗന്നസരത്ത് തടാകത്തിൽ യേശു നിർബന്ധിച്ച് തന്റെ ശിഷ്യന്മാരെ അയക്കുമ്പോൾ ഒരുപാട് സമയങ്ങൾ കാറ്റിലും കോളിലും തിരയിലും പെട്ടവരുടെ പടക് മുങ്ങുമാറായി. മർക്കോസ് ആറിന്റെ നാൽപ്പത്തിയെട്ടിൽ എഴുതിയിരിക്കുന്നത്, യേശു മലയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോഴും അവരെ നോക്കി അല്ലെങ്കിൽ അവരെ കണ്ടുകൊണ്ടിരുന്നു എന്നൊരു പദമുണ്ട്. എന്നിട്ട് തൻ്റെ സമയമായപ്പോൾ ആ കടലിൻ മീതെ നടന്ന് അവരുടെ പടകിലേക്ക് നടന്നു വന്നു. ആ കാറ്റിലും കോളിലും തിരമാലയിലും അവർ പെട്ടു മുങ്ങിച്ചാകാൻ അനുവദിച്ചില്ല, അവരെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്നുള്ളത് എത്ര മനോഹരമാണില്ലേ? അപ്പൊ നമ്മൾ പലപ്പോഴും ചോദിക്കുന്ന പല ചോദ്യങ്ങൾക്കും കൃത്യമായ ഉത്തരം നമുക്ക് ലഭിക്കാതെ ഇരിക്കുമ്പോഴും ദൈവം നമ്മളെ അറിയാത്തത് കൊണ്ടോ കാണാത്തത് കൊണ്ടോ അല്ല, ഒരു പക്ഷെ ദൂരെ മാറി നിന്ന് ദൈവം നമ്മളെ നോക്കുന്നത് നമ്മൾ ചിലത് പഠിക്കാനും നമ്മൾ ചിലത് തിരിച്ചറിയാനും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ശരിയെന്ന് ധരിക്കുന്ന ചില ധാരണകളെ തിരുത്താനുമായിട്ടാണ്. കാരണം നമ്മുടെ വഴികൾ എല്ലായ്പ്പോഴും ദൈവത്തിന്റെ വഴികളിൽ നിന്ന് വ്യത്യസ്തമാണ്. തൻ്റെ വഴികളിലേക്ക് നമ്മൾ എത്തണമെങ്കിൽ ആമേൻ ചില സാഹചര്യങ്ങളിലൂടെ കടന്നുപോയി നമുക്ക് ചില തിരിച്ചറിവുകൾ ഉണ്ടാകണം. ഇതൊന്നും ദോഷത്തിനല്ല, നന്മയ്ക്കായിട്ടാണ്. ഏറ്റവും ഒടുവിൽ മറ്റൊരു സംഭവം കൂടി ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ലൂക്കോസിന്റെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായത്തിന്റെ ഇരുപത്തിയെട്ട് ഇരുപത്തി ഒമ്പത് വാക്യങ്ങളിൽ യെരുശലേമിൽ നിന്ന് എമ്മവൂസിലേക്ക് രണ്ടുപേർ തർക്കിച്ചും വാദിച്ചും കൊണ്ട് പോകുമ്പോൾ അവരെ കറക്റ്റ് ചെയ്യാനായിട്ട് യേശു അവരോട് കൂടെ നടക്കുകയാണ്. അവര് എത്തേണ്ടുന്ന ഗ്രാമത്തിന്റെ അരികിലേക്ക് എത്തിയപ്പോൾ ഇരുപത്തിനാലിന്റെ ഇരുപത്തിയെട്ട് ഇരുപത്തി ഒൻപതിൽ എഴുതിയിരിക്കുന്നത്, യേശു അവരെ വിട്ട് പോകുന്ന ഭാവം കാണിച്ചു. അവർ അവനെ നിർബന്ധിച്ചു, അപ്പോൾ കൂടെ പോയി പാർത്തു. അതിന്റെ അർത്ഥം ചില സമയങ്ങളിൽ മാറി നിൽക്കുന്നു എന്ന് തോന്നുന്നത് നമ്മൾ അവനെ നിർബന്ധിക്കാനായിട്ടാണ്, അല്ലെങ്കിൽ നമ്മളാണ് ആവശ്യക്കാര്, നമ്മൾ ദൈവത്തോടു കൂടെ അധികം ചേർന്ന് നിൽക്കാനാണ്. അപ്പോൾ ഞാൻ പറഞ്ഞതിൻ്റെ ഉത്തരം നമുക്ക് മനസ്സിലായി കാണും, നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു.
അപ്പോൾ നമ്മൾ വരുന്ന പത്താം സങ്കീർത്തനത്തിലേക്ക് നമ്മൾ വരുമ്പോൾ ആ സങ്കീർത്തനം ചില ചോദ്യത്തോടു കൂടിയാണ് ആരംഭിക്കുന്നത്. യഹോവേ, നീ ദൂരത്ത് നിൽക്കുന്നത് എന്തുകൊണ്ട്? കഷ്ടകാലത്ത് നീ മറഞ്ഞു നിൽക്കുന്നത് എന്തുകൊണ്ട്? ഇത് തന്നെയാണ് നമ്മൾ ഇത്രയും നേരം ചിന്തിച്ചത്. ആരാണ് ഈ സങ്കീർത്തനം എഴുതിയെന്ന് നമുക്കറിയത്തില്ല. സ്വാഭാവികമായും ദാവീദിന്റെ സങ്കീർത്തനമായിരിക്കാം. അദ്ദേഹം ചോദിക്കുകയാണ്, നീ എവിടെയാണ്, എവിടെയാണ് നീ മാറി നിൽക്കുന്നത്? ഈ സങ്കീർത്തനം മുഴുവനും നീതിമാനും സോറി ദുഷ്ടനും എളിയവനും തമ്മിലുള്ള ഒരു കമ്പാരിസനാണ്. ദുഷ്ടൻ ദുഷ്ടത പ്രവർത്തിച്ചുകൊണ്ട് തനിക്കിഷ്ടമുള്ളതൊക്കെ ചെയ്തുകൊണ്ട് ഒരു മര്യാദയുമില്ലാതെ തനിക്ക് ബോധിച്ചതുപോലെ അനീതിയും അകൃത്യങ്ങളും അന്യായവും ഒക്കെ ചെയ്ത് മുൻപോട്ട് പോകുമ്പോൾ എളിയവർ പീഡിപ്പിക്കപ്പെടുന്നു, എളിയവർ വേദന അനുഭവിക്കുന്നു, എളിയവർ കഷ്ടപ്പെടുന്നു. എന്തുകൊണ്ട് അവിടുന്ന് മറുപടി കൊടുക്കാതെ ഇരിക്കുന്നു എന്നുള്ള ചോദ്യം ദൈവസന്നിധിയിൽ ചോദിച്ചിട്ട് ആ ചോദ്യത്തിനുള്ള ഉത്തരമാണ് ഈ സങ്കീർത്തനം മുഴുവനും നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. ഇവിടെ മാത്രമല്ല, വേദപുസ്തകത്തിലെല്ലാം ഇങ്ങനെ ഒരു ചോദ്യങ്ങളുണ്ട്, എന്തുകൊണ്ട് ദൈവം മിണ്ടാതെ ഇരിക്കുന്നു എന്നുള്ളത്. നമ്മളൊരു കാര്യം മനസ്സിലാക്കുക, സമയം വരുമ്പോൾ നേരോടെ വിധിക്കുന്നവനാണ് ദൈവം. ഒരിക്കലും ദുഷ്ടതയെ കാണാതെ വിടുന്നവനും മറച്ചു പിടിക്കുന്നവനും അല്ല. ഇവിടെ രണ്ട് മൂന്ന് വാക്യങ്ങളിലേക്കൊക്കെ നമ്മൾ കടന്നു വരുമ്പോൾ അവിടെ എഴുതിയിരിക്കുന്നത്, ദുഷ്ടന്റെ അഹങ്കാരം കൊണ്ട് എളിയവൻ തപിക്കുകയാണ്, അവന്റെ നിരൂപായ അവന്റെ നിരു അവൻ നിരൂപിച്ച ഉപായങ്ങളിൽ അവൻ തന്നെ പിടിക്കട്ടെ. ദുരാഗ്രഹി യഹോവയെ ത്യജിച്ച് നിന്ദിക്കുന്നു, ദൈവമില്ല എന്ന് അവൻ പറയുന്നു, എന്നിട്ടും അവന്റെ വഴികൾ സഫലമാണ്. സത്യമല്ലേ? ചില സമയത്ത് നമ്മൾ ചിന്തിക്കും, പ്രാർത്ഥിക്കുന്നവർക്ക് ഒത്തിരി കഷ്ടതകളും വേദനകളും, പക്ഷെ പ്രാർത്ഥിക്കാതെ തന്നിഷ്ടത്തോടുകൂടി അന്യായം പ്രവർത്തിച്ചുകൊണ്ട് ജീവിക്കുന്നവർക്കൊന്നും ഒരു കുഴപ്പവുമില്ല. എന്തുകൊണ്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നതെന്ന് ന്യായമായ ചോദ്യം നമ്മളും ചോദിക്കാറുണ്ട്. അതിനൊക്കെ വ്യക്തമായ ഉത്തരം ഉണ്ട്. അന്യായം ചെയ്യുന്ന ഒരുത്തനും ഗുണം വരത്തില്ല എന്നുള്ളതാണ് സത്യം. കാലങ്ങളിൽ ദൈവം അത് തെളിയിക്കും. യഹോവ ഭക്തിയോടുകൂടെ ഇരിക്കുക, നിശ്ചയമാണ് ഒരു പ്രതിഫലം തീർച്ചയായിട്ടും നമുക്ക് ഉണ്ടാകും എന്നുള്ളതാണ്. അടുത്തത് നാലാമത്തെ ആറാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ, ഞാൻ ഒരിക്കലും കുലുങ്ങുകയില്ല, ഒരു നാളും അനർത്ഥത്തിൽ വീഴുകയില്ല എന്ന് തൻ്റെ ഹൃദയത്തിൽ അവൻ പറയുകയാണ്. അവൻ്റെ വായിൽ ശാപവും വ്യാജവും നാവിൻ്റെ കീഴിൽ ദോഷവുമെല്ലാം ഇരിക്കുന്നു എന്ന് നമ്മൾ വായിക്കുന്നു. അത് മാത്രമല്ല, ഇവൻ ദുഷ്ടത പ്രവർത്തിക്കുക മാത്രമല്ല, ഒൻപതാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ എളിയവനെ പിടിക്കാനായിട്ട് മുന്നോട്ട് പോവുകയും ചെയ്യുകയാണ്. ഇന്നത്തെ കാലം അങ്ങനെയാണല്ലോ. സമ്പത്തും അധികാരവും ഒക്കെ, പിടിപാടുകളും അധികാരവും സമ്പത്തുമൊക്കെ കൈകളിലുള്ളവർ സാധാരണക്കാരെ ഉപദ്രവിക്കുവാനും പീഡിപ്പിക്കുവാനുമായിട്ടും ഒക്കെ ശ്രമിക്കുന്നത് നമ്മൾ കാണുന്നു. അവിടെ ദൈവം എന്തുകൊണ്ട് മിണ്ടാതിരിക്കുന്നു എന്നുള്ള ചോദ്യം ഹബക്കൂക്ക് ചോദിച്ചതുപോലെ നമ്മളൊക്കെ പലപ്പോഴും ചോദിക്കാറുണ്ട്. ഞാൻ പറഞ്ഞതുപോലെ ദൈവത്തിന് എല്ലാറ്റിനും ഒരു സമയമുണ്ട്. ചില സമയങ്ങളിൽ ദൈവം മാറി നിൽക്കുന്നത് ചില കാര്യങ്ങൾ ചെയ്യുവാനായിട്ടാണ്. ചില പ്രവൃത്തികൾക്ക് വേണ്ടി ദൈവം വെയിറ്റ് ചെയ്യുന്നു. ചില കാര്യങ്ങൾ നമ്മളെ പഠിപ്പിക്കാനായിട്ടുണ്ട്. സമയം വരുമ്പോൾ നേരോടെ നീതിയോടെ ദൈവം വിധിക്കുകയും ചെയ്യും എന്നുള്ളത് നമ്മൾ മറന്നു പോകരുത്. അടുത്തത്, ദൈവം മറഞ്ഞിരിക്കുന്നു, അവൻ ഒരു നാളും കാണത്തില്ല എന്നൊക്കെ അവൻ പറയുന്ന പറച്ചിലുകളാണ്.
ദൈവത്തിന് സ്തോത്രം. എന്നാൽ പതിനാല് മുതലുള്ള വാക്യങ്ങളിലേക്ക് വരുമ്പോൾ അവിടെ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: നീ അത് കണ്ടിരിക്കുന്നു, തൃക്കൈ കൊണ്ട് പകരം ചെയ്യുവാൻ ദോഷത്തെയും പകയനെയും നീ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ദൈവം കാണുന്നില്ല എന്നുള്ളതല്ല. നമ്മൾ പ്രാരംഭത്തിൽ പറഞ്ഞതുപോലെ കഷ്ടതയിൽ മാറി നിൽക്കുകയും തക്ക സമയത്ത് മറുപടി നൽകാതെ നമ്മളെ വിട്ട് ദൂരെ പോവുകയും ചെയ്യുന്ന ദൈവമല്ല. അത് നമ്മുടെ തോന്നലാണ്. ദൈവം മറുപടി തരാത്തത് കൊണ്ട് ദൂരെ നിൽക്കുന്നു എന്നുള്ള തോന്നലാണ്. മർക്കോസിന്റെ സുവിശേഷത്തിൽ ഞാൻ പ്രാരംഭത്തിൽ പറഞ്ഞ വാക്യങ്ങൾ എത്ര മനോഹരമായ വാക്യങ്ങളാണ്. ആ ഗലീല കടലിൽ, അല്ലെങ്കിൽ തിബരിയാസ് കടലിൽ, അല്ലെങ്കിൽ ഗന്നസരത്ത് തടാകത്തിൽ, ഇത് മൂന്നും ഒന്ന് തന്നെയാണ്. ആ ഒരു തടാകത്തിന്റെ അകത്ത് കാറ്റിലും കോളിലും തൻ്റെ ശിഷ്യന്മാർ തണ്ടുവലിച്ച് വലയുമ്പോഴും അവരവിടെ മുങ്ങിച്ചാകാൻ അനുവദിക്കാതെ വണ്ണം കരയിലിരുന്നു കൊണ്ട് അവരെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു യേശു അവനവരെ കണ്ടു എന്നാണ് എഴുതിയിരിക്കുന്നത്. നമ്മൾ ചിന്തിക്കും, നമ്മുടെ കഷ്ടതകളും നമ്മുടെ വേദനകളും ഒന്നും ദൈവം കാണുന്നില്ലേ, ദൈവം അറിയുന്നില്ലേ എന്നൊക്കെ നമ്മൾ ചോദിക്കും. പക്ഷെ ചിലത് നമ്മളെ പഠിപ്പിക്കാനാണ്, ചില തിരിച്ചറിവുകൾ നമുക്കുണ്ടാകേണ്ടതിനായിട്ടാണ്. ചില തിരിച്ചറിവുകളിലേക്ക് നമ്മൾ വരണം. അവിടെ തൻ്റെ ശിഷ്യന്മാരെ ചിലത് പഠിപ്പിക്കാൻ യേശുവിനുണ്ടായിരുന്നു. അത് ദൈവത്തിന്റെ പാഠശാല എന്ന് പറയുന്ന ഇതിനു മുമ്പ് പറഞ്ഞൊരു മെസ്സേജിൻ്റെ അകത്ത് ഞാൻ വ്യക്തമായിട്ട് അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത് കൊണ്ട് ഞാൻ അതിലേക്ക് പോകുന്നില്ല. തൻ്റെ അനുയായികളായ, തനിക്ക് ശേഷം ആ ശുശ്രൂഷ തുടരേണ്ടുന്ന തൻ്റെ ശിഷ്യന്മാർ, തൻ്റെ അനുഗാമികളിൽ നിന്ന് യേശു പ്രതീക്ഷിച്ച കുറച്ച് മൂല്യങ്ങളുണ്ട്. ആ മൂല്യങ്ങൾ അവരുടെ ജീവിതത്തിൻ്റെ അകത്ത് ഇല്ലാതെ വന്നപ്പോൾ ആ മൂല്യങ്ങൾ അവരിൽ ഉണ്ടാകാനായിട്ടാണ് ചില കഷ്ടതകളിലൂടെ, ചില വേദനകളിലൂടെ, ചില പ്രയാസങ്ങളിലൂടെ കടന്നു പോകാനായിട്ട് ദൈവം അനുവദിച്ചത്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ കടന്നു പോകുന്ന കഷ്ടതകളും വേദനകൾക്കകത്ത് നമ്മൾ പഠിക്കുന്ന ഒരുപാട് പാഠങ്ങളുണ്ട്. നമ്മൾ ദൈവാശ്രയം പഠിക്കും, മനുഷ്യനിൽ ആശ്രയിക്കുന്നത് വൃഥാവാണെന്ന് പഠിക്കും, ദൈവത്തിന്റെ വഴികളിൽ ആശ്രയിച്ച് ജീവിക്കാൻ നമ്മൾ നമ്മളെ പഠിപ്പിക്കും. ലോകത്തിൽ നിന്ന് നമ്മൾ നേടിയെടുത്ത അറിവും പാഠങ്ങളുമെല്ലാം പൂർണ്ണമായും മായ്ച്ചു കളഞ്ഞ് തൻ്റെ വഴികളിൽ നടക്കുവാൻ ദൈവം നമ്മളെ പഠിപ്പിക്കും എന്നുള്ളതാണ്. അഗതി തന്നെത്താൻ നിങ്കൽ ഏൽപ്പിക്കുന്നു, അനാഥന് നീ സഹായിയാകുന്നു. ഇയ്യോബിന്റെ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന ഒരു വാക്യം ഇങ്ങനെയാണ്: പാപം ചെയ്യുമ്പോൾ നീ അതിനെ കണ്ടുവയ്ക്കുന്നു. എന്താണ് ദൈവം അതിനെ കണ്ടുവയ്ക്കുന്നു എന്ന് പറയുന്നത്? ചില കാര്യങ്ങൾക്ക് ഉടനടി ശിക്ഷാവിധി ഉണ്ടാകത്തില്ല. അതിൻ്റെ അർത്ഥം ദൈവം ശിക്ഷിക്കത്തില്ലെന്നോ ദൈവം സന്ദർശിക്കത്തില്ലെന്നോ അല്ല. ആ സമയത്ത് ദൈവം ചില കാര്യങ്ങൾ അനുവദിച്ചു കൊടുക്കും. ഒരുപക്ഷെ നിർത്തുമോ മടങ്ങി വരുമോ എന്നൊക്കെ നോക്കുകയാണ്. അതല്ല, അത് വീണ്ടും തുടരുന്നു എങ്കിൽ ദൈവത്തിന് തൻ്റെതായ ഒരു സമയമുണ്ട് എന്ന് മനസ്സിലാക്കുക. മുപ്പത്തിയേഴാം സങ്കീർത്തനം മുഴുവനും വായിച്ചു പഠിക്കുക. അതിൻ്റെ പത്താമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്, കുറഞ്ഞോന്ന് കഴിഞ്ഞാൽ ദുഷ്ടൻ ഇല്ല. അപ്പം അവൻ പച്ചവൃക്ഷം പോലെ തളർത്തി അതേ തഴച്ചിരിക്കുമ്പോൾ, വളരുമ്പോൾ, അതേ കണ്ടു വിഷമിക്കുമ്പോൾ, ചില ചിന്തകൾ സ്വാഭാവികമായും നമ്മുടെ ഉള്ളിൽ വരുമ്പോൾ, കുറഞ്ഞു എന്ന് കഴിയുമ്പോൾ, അതിലേ പോകുമ്പോൾ അവൻ അവിടെ ഉണ്ടാകത്തില്ല എന്നുള്ളതാണ് ആമേൻ നമ്മൾ ദൈവജനത്തിൽ നിന്ന് മനസ്സിലാക്കേണ്ടുന്ന അതേ ഏറ്റവും വലിയ അതേ മർമ്മങ്ങൾ. ദൈവത്തിന് സ്തോത്രം. പതിനാറാമത്തെ വാക്യം, യഹോവേ നീ എന്നേക്കും രാജാവാകുന്നു. അടുത്തത് പതിനേഴാമത്തെ വാക്യം, നീ അനാഥനും പീഡിതനും ന്യായപാലനം ചെയ്യേണ്ടതിന് സാധുക്കളുടെ അപേക്ഷ കേട്ടിരിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, സാധുക്കളായവരുടെ അപേക്ഷ. ആരാണ് സാധുക്കൾ? സഹായിപ്പാൻ ആരുമില്ലാതെ, ഒരു കൈസഹായം പോലും തരാൻ ആരുമില്ലാതെ സാധുക്കളായ മനുഷ്യരാകുമ്പോൾ അവരുടെ അപേക്ഷകൾക്ക് മറുപടി ദൈവം നൽകി കൊടുക്കുന്നുവെന്ന് മാത്രമല്ല, അനാഥനും വിധവയ്ക്കുമൊക്കെ നീതിയും ന്യായവും നടത്തി അതേ അവർ അവർക്ക് അവർക്ക് ന്യായപാലനം ചെയ്തു കൊടുക്കുന്ന ദൈവത്തെയാണ് നമ്മൾ സേവിക്കുന്നത്. അടുത്തത്, അവരുടെ അപേക്ഷ ദൈവം കേൾക്കുന്നു എന്ന് മാത്രമല്ല, അവരുടെ ഹൃദയത്തെ നീ ഉറപ്പിക്കുകയും ചെയ്യുന്നു, നിന്റെ ചെവി ചായിച്ച് കേൾക്കുകയും ചെയ്യുന്നു. മനസ്സും ഹൃദയവും ഒക്കെ തകർന്നും ഉടഞ്ഞുമൊക്കെ ഇരിക്കുമ്പോൾ അരിഷ്ടന്റെ അരിഷ്ടതയെ കടാക്ഷിക്കുന്ന ഒരു ദൈവമുണ്ട്. സ്വർഗം നിന്റെ സിംഹാസനം, ഭൂമി നിന്റെ പാദപീഠമെങ്കിലും അരിഷ്ടനും മനസ്സ് തകർന്നവനും എൻ്റെ വചനത്തിൽ വിറയ്ക്കുന്നവനുമായവനെ ഞാൻ കടാക്ഷിക്കുമെന്നുള്ളത് ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വാക്കുകളാണ്. അതുകൊണ്ട് സാധുക്കളുടെ എളിയവരുടെ അപേക്ഷയ്ക്ക് അവൻ മറുപടി നൽകും എന്ന് മാത്രമല്ല, അവരുടെ ഹൃദയത്തെ ഉറപ്പിക്കുകയും അവരുടെ അതേ ചെവി ചായ്ച്ച് മറുപടി നൽകുകയും ചെയ്യുന്ന കർത്താവാണ്. അതുകൊണ്ട് ദൈവം എന്തുകൊണ്ട് ദൂരത്ത് നിൽക്കുന്നു, ദൈവം എന്തുകൊണ്ട് മറുപടി നൽകാതിരിക്കുന്നു എന്നുള്ള ചോദ്യത്തിന് ഉത്തരമായി എന്ന് വിശ്വസിക്കുന്നു. രണ്ട് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, നമ്മൾ അനുതപിച്ച് ദൈവത്തിങ്കിലേക്ക് വരാനും അധികം ദൈവത്തെ സ്നേഹിക്കാനും നിർബന്ധിക്കാനുമാണ്. രണ്ട്, നമ്മൾ ചില പാഠങ്ങൾ പഠിക്കാനും അതിൽ നിന്ന് ചിലത് മനസ്സിലാക്കുവാനും തിരിച്ചറിവുണ്ടാകുവാനും ആണ് എന്നുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ട് ദൈവം ആഗ്രഹിക്കുന്ന ഒരു നിലയിലുള്ള ഒരു ജീവിതത്തിലേക്ക് നമുക്ക് വരികയും അത്തരത്തിലുള്ള ഒരു സമർപ്പിതമായ ഒരു ജീവിതം നയിക്കാൻ നമുക്കിടയായി തീരട്ടെ തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആമേൻ സന്ദേശം അവസാനിപ്പിക്കുന്നു. ആമേൻ. God bless you.